biggboss season 7 start ചെയ്തിട്ട് ഫസ്റ്റ് ഡേ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസിൽ നമുക്ക് ആർക്കും ആരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ, ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ബിഗ് ബോസ് ഈ ഒരു സീസൺ 7 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഫസ്റ്റ് ഡേ അനീഷ് വന്നത് തൊട്ടിട്ട് അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെ അടുത്തൊരു റഫ് ആൻഡ് ടഫും അതുപോലെ ഇങ്ങോട്ട് അങ്ങോട്ട് അനീഷിന്റെ അടുത്ത് ചെന്ന് മിണ്ടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് മിണ്ടാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് അനീഷിൻ്റെതായ ഗെയിം പ്ലാനുകളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുമൂലം അവിടെയുള്ള ബിഗ് ബോസ് ഹൗസിലുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അനീഷിനോട് വളരെ വെറുപ്പായി. വെറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് അങ്ങനെ കാര്യമായിട്ട് ആർക്കും ഇഷ്ടമല്ലാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞത് ആര് ക്യാപ്റ്റൻ ആകരുത് എന്നുള്ളൊരു വോട്ടിംഗ് വെച്ചത്. ആര് ക്യാപ്റ്റൻ, ഈ ഒരു കൂട്ടത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻ ആകാതിരിക്കാനുള്ള യോഗ്യത ഉള്ളതെന്നുള്ളൊരു വോട്ടിംഗ് വച്ചതിന് ശേഷം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും നോമിനേറ്റ് ചെയ്ത പേര്, വോട്ട് ചെയ്ത പേരെന്ന് പറഞ്ഞാൽ അനീഷാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് ക്യാപ്റ്റൻ ആവരുത്, ഈ ഒരു കൂട്ടത്തിൽ ആര് ക്യാപ്റ്റൻ ആവരുത് എന്നുള്ള ആളുടെ മുഖത്ത് ഫോം തേക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഏകദേശം ഒരു 5-8 പേരെങ്ങാണ്ട് അനീഷിന്റെ മുഖത്ത് ഫോം തേച്ചു. അപ്പോഴാണ് ബിഗ് ബോസ് നല്ല 8ന്റെ പണി കിട്ടിയത്. ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് ആര് ക്യാപ്റ്റൻ ആകരുത് എന്നുള്ളതാണ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ആര് ക്യാപ്റ്റൻ ആകരുതെന്ന് എല്ലാവരും ആഗ്രഹിച്ചോ അയാളെ തന്നെ ബിഗ് ബോസ് ക്യാപ്റ്റൻ ആക്കി. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അനീഷ് പിന്നെ ക്യാപ്റ്റൻ ആയി. പിന്നീട് ഈ ഒരു 19 പേരിൽ നിന്ന് ഫസ്റ്റ് എലിമിനേഷൻ നോമിനേഷന് വേണ്ടി എല്ലാവരെയും കൺസെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ആരെയാണ് ഈ ഒരു കൂട്ടത്തിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അതിനകത്ത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ക്യാപ്റ്റന്റെ പേര് ആരും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടുതലായിട്ട് പറഞ്ഞൊരു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യയുടെ പേരാണ്. ശൈത്യയുടെ പേരാണ് പറഞ്ഞത്. അത് 8 തവണയാണ് ശൈത്യയുടെ പേര് പറഞ്ഞത്. 8 പേരാണ് ശൈത്യക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അത് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ശൈത്യ ഈ എലിമിനേറ്റ് ചെയ്യണം, ടാസ്കിൽ വളരെ സ്ലോ ആണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അലൗട്ടല്ലാത്ത മേക്കപ്പ് സാധനങ്ങൾ ശൈത്യ എടുത്തതിന് ശേഷം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയെന്നാണ് ഓൾമോസ്റ്റ് എല്ലാവരുടെ ഒരു അഭിപ്രായം. പിന്നീട് പറഞ്ഞൊരു ആളുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിത്താണ്. രഞ്ജിത്തിനെ പുറത്താക്കണമെന്നാണ്, മുൻഷി രഞ്ജിത്തിനെ പുറത്താക്കണമെന്നാണ് പിന്നീട് എല്ലാവരും പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് കുറച്ച് ഗെയിമിലൊക്കെ കുറച്ച് ഇതാണ്, പിന്നെ ഗെയിം കളിക്കുക അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് കൊണ്ട് പറഞ്ഞു. പിന്നെ 4 രേണു സുധിക്കും അതുപോലെ തന്നെ ഗിസലിനും നിവിനും 4 വോട്ടാണ് വന്നത്. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ 1ഉം 2ഉം വീതമൊക്കെയാണ് വന്നത്. പിന്നീട് അനീഷ് ക്യാപ്റ്റനായി നിന്നപ്പോൾ ഒരു നല്ലൊരു വാക്ക് തർക്കം ഉണ്ടാക്കിയത് രേണുവും അതുപോലെ തന്നെ അഭിലാഷും ഇങ്ങനെ കൂടിയിട്ട് നല്ലൊരു വാക്ക് തർക്കം ഉണ്ടാക്കി. നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിക്ക് ടാസ്കിൽ ഒരുപാട് പങ്കെടുക്കാൻ പറ്റിയില്ല, തലവേദനയായിരുന്നു. അതുകൊണ്ട് ഈ തലവേദന ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അഭിലാഷിന് അത് ഇഷ്ടപ്പെട്ടില്ല. അഭിലാഷ് രേണു സുധീനെ ഒരുപാട് ഷൗട്ട് ചെയ്തു, അതുപോലെ തന്നെ രേണു സുധി ഷൗട്ട് ചെയ്തു. അപ്പൊ തലവേദന ഉള്ള ഒരാൾ ഇതുപോലെ ഒച്ചപ്പാട് എടുക്കൂല എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക് വന്നു. അപ്പൊ അപ്പാണി രവിയും അപ്പാണി ശരത്തും വന്നിട്ട് അവിടെ ഒരു നല്ലൊരു വിഷയത്തിലേക്ക് അത് വന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വാക്ക് തർക്കത്തിലേക്ക് അത് വന്നപ്പോ നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് അവിടെ ഇടപെട്ടു. അനീഷ് ഇടപെട്ടിട്ട് അതൊരു കോംപ്രമൈസിന് വേണ്ടി ശ്രമിച്ചു. നമുക്ക് ഡോക്ടറിനെ കാണിക്കാം, അങ്ങനെ രേണുസുധിക്ക് അങ്ങനെ തലവേദന ഉണ്ടെങ്കിൽ ഉടനെ ഡോക്ടറിനെ വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് biggboss രേണുസുധിക്ക് ഡോക്ടറിനെ വിളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ ഷാനു പറഞ്ഞു കഴിഞ്ഞു, അപ്പൊ എന്റെ തലവേദനയ്ക്ക് ഇവിടെ ഒരു കുഴപ്പമില്ലേ, എന്റെ തലവേദനയ്ക്കുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ, അപ്പൊ എന്റെ തലവേദനയ്ക്ക് എന്നെ ഇയാളൊരു പരിഹാരം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഷാനും അനീഷും തമ്മിലുള്ള ഒരു വാക്ക് തർക്കമായി അവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനു ഇങ്ങനെ പറയുമ്പോൾ അനീഷ് പറഞ്ഞു, എൻ്റെ അടുത്ത് രേണുസുധി മാത്രമാണ് തലവേദനയുടെ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഷാനു പറഞ്ഞില്ല. അങ്ങനെ ഉള്ളൊരു വാക്ക് തർക്കം അവിടെ ഉണ്ടായി. അങ്ങനെ ഇപ്പൊ നമ്മൾ പഴയ കണ്ടു മറന്ന സീസൺ 6ഉം സീസൺ 5ഉം പോലെ നല്ല ഒരു സ്ട്രെങ്ത് ഉള്ള ടീമിനെ തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു ഗ്യാങ്ങിനെ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത് വളരെ നല്ല രീതിയിലാണ് എപ്പിസോഡ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല പവറാണ്. അതിൽ ഓൾമോസ്റ്റ് എടുത്ത് പറയാൻ എന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫസ്റ്റ് ഡേ കണ്ടതിൽ എനിക്ക് രേണുസുധി ഭയങ്കര അധികം, രേണുസുധി ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. രേണുസുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ അല്ല ഫയറാന്ന് വരെ ഒരു ആ ഫസ്റ്റ് ഡേ എപ്പിസോഡിൽ പറഞ്ഞു. നല്ല കട്ടയ്ക്കാണ് രേണുസുധി പിടിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ അനീഷ് ക്യാപ്റ്റനായിട്ട് നല്ല കട്ടയ്ക്കാണ് പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷാനും ഒക്കെ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മളുടെ ഒരു ഫസ്റ്റ് ഡേയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇത്ര കാര്യങ്ങളൊക്കെയാണ് നടന്നത്. അപ്പൊ നമുക്ക് ഇന്ന് സെക്കൻഡ് ഡേയിലെ കാര്യങ്ങളും അതുപോലെ തന്നെ തേർഡ് ഡേയിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, എല്ലാവരും ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു ലൈക്കും തരിക. Okay, bye.